പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ മല്ലിയില അതൊരു ബാലികേറ മലയായിട്ടാണ് പലരും ചിത്രീകരിച്ചിട്ടുള്ളത്. കാരണം കുറേ പേർക്കിത് നട്ടിട്ട് അതിൻ്റെ റിസൾട്ടൊന്നും കിട്ടാറില്ല എന്നാണ് കേട്ടിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ മല്ലിയില നടണ പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി. എനിക്കത് മുമ്പ് ഞാൻ പരീക്ഷിച്ചിട്ട് വലിയ റിസൾട്ട് ഇല്ല. പക്ഷേ ഇപ്രാവശ്യം മല്ലിയില എനിക്ക് നല്ല റിസൾട്ട് നൽകിയിട്ടുണ്ട്. ഞാൻ പത്ത് രൂപയാണ് ഒരു പാക്കറ്റിന് കിട്ടിയത്. അതൊരു ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് ഞാൻ. അത് നല്ല ശരിക്കും പൊളിച്ച്, ശരിക്കും പൊളിയണത്രേ. അങ്ങനെ പൊളിച്ച് ഹൺഡ്രഡ് പെർസെൻറ്റ് അവർ പറയണു മുളയ്ക്കുന്ന കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ഉള്ള ഒരു സൈറ്റാന്ന് പറഞ്ഞാൽ അവിടെ നിന്നാണ് ഞാൻ ഈ സാധനം വാങ്ങിയത്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ മല്ലിയില പാകിയുണ്ട്. നല്ല പോലെ നല്ല രസമായിട്ട് വന്നിട്ടില്ലേ. ഇത് ഏകദേശം ഒരു എൺപത് ശതമാനം വിത്തുകൾ ഇതിൽ മുളച്ചിട്ടുണ്ട്. അപ്പോൾ പലരും ഇത് മല്ലിയില കൃഷി പല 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 രീതിയിലും നോക്കിയിട്ട് വിജയിച്ചിട്ടില്ല. ഇതും ഞാൻ വിജയിച്ചിട്ടൊന്നുമല്ല, ഞാനൊരു ഐഡിയയിൽ ഇങ്ങനെ ചെയ്ത് നോക്കി, അത് വിജയിച്ചു, അത്രേ ഉള്ളൂ. ഇതിനു വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇതെന്താണ്, എങ്ങനെയാണ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് നിങ്ങൾ പരാജയപ്പെട്ടവരൊന്ന് കേട്ടു നോക്കൂ, വിജയിച്ചവർക്ക് ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാൻ ഇത് ചെയ്തതിൽ ഈ ചട്ടിയുടെ അടിയിൽ വളരെ ഏകദേശം ഇതുവരെ ഏകദേശം കുറച്ച് മാത്രമേ ഇതിൽ മണ്ണുള്ളൂ. ഈ മണ്ണിൻ്റെ മുകളിലേക്ക് ഏകദേശം ഒരു ഒന്നര രണ്ട് ഇഞ്ച് കനത്തിൽ കൊക്കോ പീറ്റും ചാണകപ്പൊടിയും മാത്രം മിക്സ് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇട്ടിട്ട് അതിലാണ് ഞാനിത് പാകിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് മല്ലി മുളച്ച് വരുമ്പോൾ അതിൻ്റെ റൂട്ട് വേരിന് പെട്ടെന്ന് ഇറങ്ങിപ്പോകാനുള്ളൊരു സാധ്യത വേണം എന്നാണ് എനിക്ക് ഞാൻ എനിക്കിതിൽ മനസ്സിലായത്. മുമ്പ് ഞാൻ മണ്ണും ചാണകപ്പൊടിയിലാണ് ഇത് ചെയ്തത്. പക്ഷേ അപ്പോൾ ഇതുണ്ടായിക്കഴിഞ്ഞാൽ മണ്ണിലൂടെ ഇതിൻ്റെ വേരിന് ഇത് ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതാകുമ്പോൾ ശരിക്കും സോഫ്റ്റ് ബെഡ് മാതിരി നമ്മൾ കണ്ടത് ഇങ്ങനെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ കണ്ടോ കണ്ടോ താന്ന് പോകണുണ്ട്, അത്രയും സോഫ്റ്റ് ബെഡാണ്. അപ്പോൾ ഉണ്ടാവണ വേരുകൾ പെട്ടെന്ന് ആഴത്തിലിറങ്ങി ഇതിന് വലുതാവാൻ സഹായിക്കുന്നുണ്ടെന്നാണ് എനിക്കിത് മനസ്സിലായത്. അപ്പോൾ ഈ രീതി ഒന്ന് നിങ്ങൾ മിക്സ് ഒന്ന് ചെയ്ത് നോക്കൂ. ഇത് വലുതായി വേര് വീഴുമ്പോഴേക്കും അടിയിൽ മണ്ണും കാര്യങ്ങളും തയ്യാറായി. അപ്പോൾ മണ്ണിലേക്ക് വേരെത്തുന്നതോട് ഇത് നന്നായിട്ട് ബൂസ്റ്റായിട്ട് വളരുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇങ്ങനെയൊരു രീതി നോക്കും. അപ്പോൾ പിന്നെ വിത്ത് ഇടുമ്പോൾ ചിന്തിക്കേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായി നനച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ വിത്തിടുക. കൊക്കോപ്പീറ്റും ഇതും ഞാൻ പറഞ്ഞല്ലോ, അതിൽ നന്നായി നനച്ച് അതിൽ ചെറുതായിട്ട് ചാല് കോരിയിട്ടാണ് നല്ല ഭംഗിയിൽ മുളക്കിയത്. ഞാൻ അങ്ങനെ നോക്കിയില്ലേ, വെറുതെ മുളച്ചുള്ളൂ. അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂടിയിട്ട് അതിൻ്റെ മുകളിൽ പേപ്പർ വെച്ച് അങ്ങോട്ട് കെട്ടി വെക്കുക. കെട്ടി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിൽ ഹ്യൂമിഡിറ്റി കൂടും. അപ്പോൾ ഈ വിത്തിന് മുളയ്ക്കാൻ ഒരു ടെൻഡൻസി ഉണ്ടാവും. വിത്ത് മുളയ്ക്കും. വിത്ത് മുളച്ചോന്ന് ആദ്യത്തെ ദിവസം കൊണ്ട് രണ്ടാമത്തെ ദിവസം നോക്കുക, അപ്പോൾ മുളച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോൾ മുളച്ചിട്ടുണ്ടാവും. മൂന്നാമത്തെ ദിവസം ഒന്നും കുറച്ചൊക്കെ മുളച്ചിട്ടുണ്ടാവും. അപ്പോൾ ഉടനെ മുകളിലത്തെ കവറുകൾ പിന്നെ വെക്കരുത്. ആ കവർ വെച്ച് എന്തുണ്ടാകുന്ന പറഞ്ഞാൽ പിന്നെ മുളയ്ക്കുന്ന വിത്തിനൊക്കെ മുകളിലേക്ക് ഹൈറ്റിൽ പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അത് നമുക്ക് ഒരിക്കലും കൊടുക്കരുത്. നമുക്ക് മല്ലിയില ഇതുപോലെ ബുഷായിട്ട് കിട്ടണം. അതിൻ്റെ ഉടനെ കവറ് മാറ്റുക. എന്നിട്ട് കുറച്ച് വലുതായതിന് ശേഷം മാത്രമേ വെയിൽ കാണിക്കാൻ പാടുള്ളൂ. ഇനി ഇത്തിരി അത്യാവശ്യം വലുതായി ഒരു ഉഷാറൊക്കെ ആകുമ്പോൾ ഈ പരുവൊക്കെ ആകുമ്പോഴാണ് നമ്മൾ വെയിലത്ത് വയ്ക്കാൻ പാടുള്ളൂ. ഇത് മാത്രമേ നിങ്ങൾ നോക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ, വേറെ ഒന്നും വേണ്ട. അപ്പം ഇത് എൻ എനിക്ക് തോന്നുന്നു ഈ വിജയത്തിൻ്റെ മെയിൻ രഹസ്യം എന്ന് പറയണത് ആ ഒരു ഒന്നര രണ്ടിഞ്ച് കനത്തിൽ കൊക്കോപീറ്റും ചാണകപ്പൊടിയും മാത്രമുള്ള ബെഡിന് സമാനമായുള്ള സോഫ്റ്റ് ആ ഒരു ഒരു ലെയറിങ് ഉണ്ടല്ലോ, അതായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. വിജയിക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. വീട്ടിൽ മല്ലിയിലുണ്ടാവുന്ന നിസ്സാര കാര്യമല്ല. വിലയേക്കാളും ഉൾപ്പ അറിയാലോ, തമിഴ്നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ അധികം മല്ലിയില വരണത്. അത് പൊട്ടിച്ച് കണ്ണി കണ്ട വെള്ളത്തിലൊക്കെ കഴുകിയിട്ട് ഈ സാധനം വരിക. അപ്പോൾ വിലയേക്കാളും ഉപരി നമ്മൾ വീട്ടിൽ ഫ്രഷായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അത് വലിയൊരു സംഭവം തന്നെയാണ് മല്ലിയിലയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. Okay, thank you.
സുഹൃത്തുക്കളെ, ഞാൻ ആ മല്ലിയിലയുടെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യണ അപ്ലോഡ് ചെയ്യണേക്കാളും മുമ്പ് എനിക്കൊരു ഐഡിയ തോന്നി. കാരണം അടുത്ത വീഡിയോനെ കുറിച്ചൊരു ഇൻട്രോ തരാമെന്ന്. അതൊരു സ്പെഷ്യൽ വീഡിയോ ആവുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ഇൻട്രോനെ ശ്രമിക്കണം. മറ്റൊന്നുമല്ല, കുരുമുളക് തോട്ടി. കഴിഞ്ഞ നമ്മൾ ഈ വലിച്ചെറിയുന്ന കുപ്പികൾ ഉപയോഗിച്ച് ഒരു തോട്ടി ഉണ്ടാക്കി, ഈസി തോട്ടി, മൂന്ന് മൂന്ന് തോട്ടികളെ കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. അത് ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. അവരെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കുരുമുളക് പൊട്ടിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോന്ന്. അത് സത്യം പറഞ്ഞാൽ ഞാനൊരു ചലഞ്ചായിട്ടാണ് ഏറ്റെടുത്തത്. കാരണം ആരും ചെയ്യാത്ത സാധനമായിരിക്കും. എൻ്റെ മുമ്പിൽ മൂന്ന് ടാസ്ക് ഉണ്ടായിരുന്നു, ആരും ചെയ്യാത്ത സാധനങ്ങൾ. രണ്ടാമത്തത്, ടെക്നിക്കലായിട്ട് യാതൊരു സ്കില്ലുമില്ലാത്ത ഒരു വീട്ടമ്മയ്ക്ക് പോലും ചെയ്യാൻ പറ്റണം. പിന്നെ ഏറ്റവും കുറഞ്ഞ കോസ്റ്റായിരിക്കണം. അത് മൂന്നും ഞാൻ നേടി. നിങ്ങൾക്ക് ഇരുപത് രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ തോട്ടി ഉണ്ടാക്കാം, നിങ്ങളുടെ വീട്ടിലത്തെ കുരുമുളക് പൊട്ടിക്കാം. അപ്പോൾ ഈ കുരുമുളക് പൊട്ടിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും തോട്ട വലിയ വലിയ തോട്ടത്തിൽ പൊട്ടിക്കാന്നല്ല ഞാൻ ഉദ്ദേശിക്കണേ. നമ്മുടെ വീട്ടിലിപ്പോൾ ഒന്നോ രണ്ടോ മാവുമ്മ അല്ലെങ്കിൽ കവുങ്ങുമ്മ കുരുമുളക് കയറിയിട്ട് വിചാരിക്കുക. അത് പൊട്ടിക്കണമെങ്കിൽ നമുക്ക് ചുരുങ്ങിയത് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ വേണ്ടേ? ഒരു പക്ഷേ ആയിരത്തഞ്ഞൂറ് കൊടുത്ത് നിങ്ങൾ ഒരാളെ വിളിച്ചത് പൊട്ടിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപയുടെ കുരുമുളക് അമ്മ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇങ്ങനെ തോട്ടിയുണ്ടെങ്കിൽ വെറും ഇരുപത് രൂപ ചിലവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കുരുമുളക് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പൊട്ടിക്കാം. അങ്ങനെയുള്ള തോട്ടിയാണ് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ സാധാരണ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യാറ്. ഇത് എൻ്റെ ഷോപ്പാണ്, ഡോറിൻ്റെ ഷോപ്പാണ്, അതിൽ വെച്ച് ചെയ്യേണ്ടി വന്നു. പെട്ടെന്ന് വന്ന ഐഡിയ കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ കുരുമുളക് തോട്ടിക്കായിട്ട് നിങ്ങൾ തയ്യാറായിക്കോളൂ. ഇപ്പം തന്നെ ഫോളോ ചെയ്തോളൂ. ഫോളോ ചെയ്താൽ ഞാൻ ഈ തോട്ടിയുടെ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കാത്തിരിക്കുക, സൂപ്പർ ഹിറ്റ് വീഡിയോനായിട്ട് SANTHAN MOOTHADATH.